തന്ത്രപ്രധാനമായ രണ്ടാം പ്രതിരോധ നിരയായി വിദൂര ദ്വീപുകളിൽ bmd silos സ്ഥാപിക്കുന്നത് ഇന്ത്യ പരിഗണിക്കുന്നു. ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശൃംഖലയുടെ നിലനിൽപ്പും ഫലപ്രാപ്തിയും ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി ചെറുതും വിദൂരവുമായ ദ്വീപുകളിൽ ഭൂഗർഭ മിസൈൽ സിലോകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യ സജീവമായി പരിഗണിക്കുന്നുണ്ടെന്ന് ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങൾ പറയുന്നു. പ്രധാന ഭൂപ്രദേശത്തെ ഇൻസ്റ്റലേഷനുകളിൽ ആദ്യ ആക്രമണം ഉണ്ടായാലും ഇന്ത്യയുടെ BMD ശേഷി കേടുകൂടാതെ ഇരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഈ സംരംഭം ഉദ്ദേശിക്കുന്നത്. ഔദ്യോഗിക വിവരങ്ങൾ രഹസ്യമായി തുടരുമ്പോൾ തന്നെ പ്രാഥമിക നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെന്നും അത്തരം സൗകര്യങ്ങൾക്കായി അനുയോജ്യമായ ദ്വീപ് സ്ഥലങ്ങൾ തിരിച്ചറിയുന്ന പ്രക്രിയ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും സ്രോതസ്സുകൾ പറയുന്നു. ദ്വീപ് അധിഷ്ഠിതമായ ഈ സിലോകൾ പ്രതിരോധത്തിന്റെ അതിജീവിക്കാവുന്നതായ രണ്ടാം നിരയായി പ്രവർത്തിക്കും. പ്രാഥമിക മെയിൻലാൻഡ് അധിഷ്ഠിത BMD ആസ്തികൾ പ്രാരംഭ ആക്രമണത്തിൽ നിർവീര്യമായാലും വരുന്ന ഭീഷണികളെ തടയാൻ ഇവയ്ക്ക് കഴിയും. കാർഗിൽ യുദ്ധാനന്തരം 2000-ൽ ആരംഭിച്ച ഇന്ത്യയുടെ BMD programme പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു മൾട്ടി ലെയർഡ് സിസ്റ്റമാണ്. രണ്ട് തട്ടുകളുള്ള ഈ കവചത്തിൽ എക്സോ അറ്റ്മോസ്ഫറിക് ഇന്റർസെപ്ഷനുകൾക്കുള്ള പൃഥ്വി എയർ ഡിഫൻസ് മിസൈലും എൻഡോ അറ്റ്മോസ്ഫറിക് ഇന്റർസെപ്ഷനുകൾക്കുള്ള അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് മിസൈലും ഉൾപ്പെടുന്നു. 2019 ഏപ്രിലിൽ പൂർത്തിയാക്കിയ ഒന്നാം ഘട്ടം 2000 കിലോമീറ്റർ പരിധിയുള്ള മിസൈലുകളെ പ്രതിരോധിക്കുന്നു. അതേസമയം രണ്ടാം ഘട്ടം 2024 ജൂലൈ 24-ന് വിജയകരമായി പരീക്ഷിച്ചു. പാകിസ്ഥാന്റെ ഷഹീൻ 3, ചൈനയുടെ ഡോങ്ഫെങ് സീരീസ് എന്നിവയുൾപ്പെടെ 5000 കിലോമീറ്റർ ക്ലാസ് മിസൈലുകൾ ലക്ഷ്യമിടുന്നു. ചെറിയ ദ്വീപുകളിൽ ഭൂഗർഭ BMD സിലോകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശം ഉയർന്നു വന്നത് ഡൽഹിക്ക് ചുറ്റുമുള്ളതോ മറ്റു തന്ത്രപ്രധാനമായ സ്ഥലങ്ങളോ പോലുള്ള പ്രധാന ഭൂപ്രദേശ സൗകര്യങ്ങൾ പാകിസ്ഥാനോ ചൈനയോ മുൻകൂർ ആക്രമണത്തിൽ ലക്ഷ്യമിടുമെന്ന ആശങ്കയിൽ നിന്നാണ്. വിദൂര ദ്വീപുകളിലെ ഭൂഗർഭ സിലോകൾ പ്രതിരോധത്തിന്റെ ഒരു രണ്ടാം നിരയായി വർത്തിക്കും. പ്രധാന ഭൂപ്രദേശ സംവിധാനങ്ങൾ തകരാറിലായാലും വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ നിർവീര്യമാക്കുന്നതിന് ഇന്റർസെപ്റ്ററുകൾ വിക്ഷേപിക്കാൻ കഴിയും. പരിഗണനയിലുള്ള ദ്വീപുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും തന്ത്രപരമായ സ്ഥാനങ്ങൾ കണക്കിലെടുത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ലക്ഷദ്വീപിലും ഉള്ളവ ഇവയിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ദ്വീപധിഷ്ഠിത സംവിധാനങ്ങൾ ഇന്ത്യയുടെ BMD ശൃംഖലയുമായി സംയോജിപ്പിക്കും. അതിൽ സ്കോട്ട് ഫിഷ്, മിഷൻ കൺട്രോൾ സെന്ററുകൾ പോലുള്ള ദീർഘദൂര റഡാറുകൾ, സുരക്ഷിത ആശയവിനിമയ ലിങ്കുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും തത്സമയ ലക്ഷ്യ ട്രാക്കിങ്ങും തടസ്സപ്പെടുത്തലും ഉറപ്പാക്കുന്നു. ശത്രു സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തലും ഉറപ്പാക്കുന്നു. ദ്വീപുകളിലെ BMD ആസ്തികൾ സംരക്ഷിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ആദ്യം ഉപയോഗിക്കില്ല എന്ന ആണവ നയം നിലനിർത്താനും പാകിസ്ഥാന്റെ MIRV ശേഷിയുള്ള അബാബിൽ മിസൈൽ അല്ലെങ്കിൽ ചൈനയുടെ ഹൈപ്പർസോണിക് ഭീഷണികൾക്കെതിരെ നിർണായകമായ രണ്ടാമത്തെ ആക്രമണശേഷി ഉറപ്പാക്കാനും കഴിയും. 500-ലധികം ദ്വീപുകളും മലാക്ക കടലിനോട് ചേർന്ന് കിടക്കുന്നതുമായ ആൻഡമാൻ നിക്കോബാറാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ചൈനയിൽ നിന്നോ പാകിസ്ഥാന്റെ നാവിക ആസ്തികളുടെയോ മിസൈൽ പാതകൾ, ബാബർ 3 ക്രൂയിസ് മിസൈലുകൾ വിക്ഷേപിക്കുന്ന അന്തർവാഹിനികൾ പോലുള്ളവ, കറാച്ചിയിൽ നിന്നോ ഗ്വാദറിൽ നിന്നോ ഉള്ള ഭീഷണികളെ നേരിടാൻ അവയുടെ തന്ത്രപരമായ സ്ഥാനം സഹായിക്കുന്നു. പാകിസ്ഥാന്റെ തീരപ്രദേശത്തോടടുത്തുള്ള ലക്ഷദ്വീപിന് കറാച്ചിയിൽ നിന്നോ ഗ്വാദറിൽ നിന്നോ ഉള്ള ഭീഷണികളെ ചെറുക്കാൻ കഴിയും. ഇത് INS വിക്രാന്തിന്റെ പ്രതിരോധ സാധ്യതയുമായി സംയോജിക്കപ്പെടുന്നു. രണ്ട് ദ്വീപസമൂഹങ്ങളും സ്വാഭാവികമായ ഒറ്റപ്പെടൽ ഉള്ള ദ്വീപസമൂഹങ്ങൾ ആയതുകൊണ്ട് തന്നെ ഇത് കരയിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കുള്ള സാധ്യത കുറയുന്നു.